ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നമ്മുടെ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള ഏഴാമത്തെ എപ്പിസോഡാണ്. ഇതിലും ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ മൂന്ന് വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മൂന്നും കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് എന്നുള്ളത് ഇവിടെ കൊടുത്ത ഫോർമാറ്റിൽ ഒരു കമന്റ് പിൻ ചെയ്തിട്ടുണ്ടാവും. ആ കമന്റിൽ video one, video two, video three എന്നുള്ള രീതിയിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ കൊടുത്ത വീഡിയോകളിൽ ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായത് എന്നുണ്ടെങ്കിൽ അതിന് താഴെ ലൈക്ക് ചെയ്യുക. അങ്ങനെ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന വീഡിയോ ആയിരിക്കും നമ്മുടെ ഫൈനൽ റൗണ്ടിലേക്ക് പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ വീഡിയോ അയക്കേണ്ട തീയതി അവസാനിച്ചിട്ടുണ്ട്. പതിനഞ്ചാം തീയതി ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ് ഉണ്ടായിരുന്നത്. അതിനുശേഷം വീഡിയോകൾ വരുന്നുണ്ട്. അപ്പൊ അതിനുശേഷം വരുന്ന വീഡിയോകളൊന്നും നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റില്ല. പിന്നെ നമ്മൾ ഒരു ഫോർമാറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് വീഡിയോ അയക്കേണ്ടത് എന്നുള്ളത്. ആ രൂപത്തിലല്ലാത്ത വീഡിയോകളും നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റില്ല. അപ്പൊ അത് വീണ്ടും പറയുന്നത് എന്താ ചോദിച്ചാൽ, വീഡിയോകൾ വരുന്നു, വീഡിയോകൾ വരുന്നതും ഈ പറഞ്ഞതുപോലെ നമ്മുടെ പറഞ്ഞ രീതിയിലുള്ള വീഡിയോകളൊന്നുമല്ല. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് വീണ്ടും ഇത് ഞാൻ എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ മൂന്ന് വീഡിയോകളും കാണുക, ലൈക്ക് ചെയ്യുക കേട്ടോ.
എൻ്റെ പേര് റഫ്സാന. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്നാണ്. കണ്ണൂർ ജില്ലയിലെ കൊളച്ചേരി പഞ്ചായത്ത് പാട്ടി എന്ന സ്ഥലത്ത് നിന്നാണ്. എൻ്റെ അടുത്തുള്ള കോഴികൾ, ഇത് മൂന്ന് മാസം പ്രായമായ കോഴിയാണ്. ഇത് ഞാൻ മുണ്ടയാട് ഫാമിൽ നിന്ന് ഒരു ദിവസം പ്രായമായ കോഴിനെ വാങ്ങിയതാണ്. ഇതിനിപ്പോൾ മൂന്ന് മാസമായി. ആദ്യത്തെ രണ്ട് മാസം ഞാൻ ഇതിന് സ്റ്റാർട്ടർ തീറ്റയാണ് കൊടുത്തിരുന്നത്. പിന്നത്തെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഇതിന് അരി, ഗോതമ്പ്, ചോറ്, ഇപ്പോൾ വീ പഴത്തൊലി, മുരിങ്ങയില അതിനെല്ലാം കൊടുക്കും. ഇപ്പോൾ മൂന്ന് മാസമായി. ഇത് ഇരുപത് കോഴികളുണ്ട്. പിന്നെ എൻ്റെ അടുത്തുള്ളത് കോഴിയാണ്. ഞാനിതിനെ ഇവിടുന്ന് മുറിപ്പിച്ചതാണ്, അടയിൽ അടവെച്ചതാണ്. അഞ്ച് കോഴികളുണ്ട്. ഇതിൻ്റെ ത ഇതിന് ഏകദേശം ഒരു മാസമായി. ഇതിൻ്റെ തള്ളക്കോഴിയെ ഞാനിപ്പോൾ പുറത്ത് വിട്ടിരിക്കുകയാണ്. പകൽ ഇതിനെ പുറത്ത് വിടും, രാത്രി ഒന്നിച്ച്, വൈകിട്ട് ഇതിനെ ഒന്നിച്ചാക്കും. പിന്നെ ഉള്ളത് കുറച്ച് ഇതിൻ്റെ നാടൻ കോഴികളാണ്. ഇതാണ് എൻ്റെ അടുത്തുള്ള നാടൻ കോഴികൾ.
ഇവർക്ക് ഞാൻ അരി, ഗോതമ്പ്, തവിട്, പിന്നെ വീട്ടിൽ വരുന്ന വേസ്റ്റ് എല്ലാം കൊടുക്കും. പിന്നെ ഫാഷൻ ബൂട്ടിൻ്റെ എല്ലാം ഇവർക്ക് വലിയ ഇഷ്ടമാണ്. ഇവിടുന്ന് തന്നെ പറിച്ചിട്ട് കൊടുക്കും. നാല് പടയും മൂന്ന് പൂവനാണ് ഉള്ളത്. അതിലൊന്ന് കരിങ്കോഴിയാണ്. ഇതെല്ലാം കറുപ്പാണ്. ഇനി ഇതിനെ പകൽ ഈ കൂട്ടിലാക്കിയാലും രാത്രി ഞാൻ ഈ കൂട്ടിലേക്ക് മാറ്റും, വൈകിട്ടാകുമ്പോൾ ഈ കൂട്ടിലേക്ക് മാറ്റും. അതുകൊണ്ട് കൂട് നല്ല വൃത്തി ഉണ്ടാവും. ദിവസം ഞാൻ കൂടിങ്ങനെ ഇളക്കി കൊടുക്കും. അതുകൊണ്ട് നനവൊന്നും ഉണ്ടാകത്തില്ല. ഇതാണ് എൻ്റെ കോഴികൾ. എനിക്ക് ചെറുപ്പം മുതലേ കോഴികളെ വളർത്താനും വലിയ ഇഷ്ടമാണ്.
ഇതാണ് എൻ്റെ കോഴിയുടെ കൂട്. ഇക്കള്ളിയിൽ ഒൻപത് കുഞ്ഞിക്കോഴികളും ഒരു വലിയ ഇറച്ചിക്കോഴിയുമുണ്ട്. കൂടിൻ്റെ അടിവശം ഒരു ചാക്ക് വിരിച്ചതിന് ശേഷം മുകളിൽ ഈർച്ചപ്പൊടി ഇട്ടിരിക്കുകയാണ്. ഒരു മാസമായ കുഞ്ഞിക്കോഴികളാണിവ. ഈ കൂട്ടിൽ ഒരു തള്ളക്കോഴിയും നാല് കുഞ്ഞിക്കോഴികളുമുണ്ട്. രണ്ടാഴ്ചയായ കുഞ്ഞിക്കോഴികളാണിവ.
എനിക്ക് മൊത്തം മൂന്ന് കോഴികളാണുള്ളത്. രണ്ടെണ്ണം ഇപ്പോൾ കാണിച്ചവയും മറ്റേത് അടയിരിക്കുകയുമാണ്. നമ്മൾ കോഴികളെല്ലാം തുറന്നിട്ട് തന്നെയാണ് വളർത്താറ്. ഇതിന് തീറ്റയായിട്ട് ഗോതമ്പ്, അരി എന്നിവയാണ് കൊടുക്കൽ. രണ്ടാഴ്ചയായ കുഞ്ഞിക്കോഴികളെയും അതിൻ്റെ തള്ളക്കോഴിയെയും കുറച്ചു നേരം തുറന്നതിന് ശേഷം ഒരു വലയ്ക്കുള്ളിലാക്കി പിന്നെ അതിലാണ് തീറ്റയും വെള്ളവുമൊക്കെ വെച്ച് കൊടുക്കാറ്. ഞാൻ നേരത്തെ പറഞ്ഞ അടവെച്ച കോഴി ഇതാണ്. പ്ലാസ്റ്റിക് ബോക്സിൽ കാൽഭാഗം ഈർച്ചപ്പൊടി നിറച്ചതിന് ശേഷം അതിലാണ് അടവെച്ചത്.
വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് താഴത്തെ കമന്റിൽ പോയിട്ട് നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തുക കേട്ടോ.